Hi friends, welcome back to Mazhathulli Creations. വരുണിൻ്റെയും രാധികയുടെയും വിവാഹം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ കാര്യം സംസാരിക്കുന്നതിന് വേണ്ടി തന്ത്രിയും യശോദയും കണിമംഗലത്തേക്ക് വന്നിരിക്കുകയായിരുന്നു. അവരെ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചിരുത്തിയിട്ട് അവരില്ലാത്ത സമയം നോക്കി വരുൺ ആറ്റുവാശ്ശേരിയിലേക്ക് വന്നിരിക്കുകയാണ് രാധികയെ കാണാനായിട്ട്. രാധികയാണെങ്കിൽ പറമ്പിലിരിക്കുകയായിരുന്നു വരുണിനെയും സ്വപ്നം കണ്ട്. ഇതേ സമയം സുകുമാരിയമ്മ പൂജാമുറിയിലും ഇരിക്കുന്നു. രാധികയെ കാണാൻ വേണ്ടിയിട്ട് ആരും ആരെയും അറിയിക്കാതെ തന്നെ ആരെയും വിളിക്കാതെ പതിയെ അകത്ത് കയറി അവിടെയൊക്കെ നോക്കുകയാണ് വരുൺ. അപ്പോ സുകുമാരിയമ്മ പൂജാമുറിയിൽ നിന്ന് സംസാരിക്കുന്നത് പ്രാർത്ഥിക്കുന്നതാണ് വരുൺ കേൾക്കുന്നത്. ഈശ്വര, കണിമംഗലത്തുകാരെ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കരുതേ എന്നാണ് സുകുമാരിയമ്മയുടെ പ്രാർത്ഥന. ഇത് വരുൺ കേട്ട് പുച്ഛത്തോടെ ഇരിക്കുന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നത് പരലോകത്തിരുന്ന് എൻ്റെ മോള് സഹിക്കില്ല. പിന്നീട് വരുൺ അവിടേക്ക് നോക്കുന്നു, രാധിക എവിടെയെന്ന്. വീട്ടിൽ എല്ലായിടത്തും നോക്കിയിട്ട് രാധികയെ കാണുന്നില്ല. പിന്നെ വീടിന്റെ പരിസരത്തൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് നേരെ പൂജാമുറിയുടെ ആ ഭാഗത്തേക്കാണ് വരുന്നത്. ജനാലയിൽ കൂടി വീണ്ടും മുത്തശ്ശിയെ നോക്കുന്നു. മുത്തശ്ശി കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വരുണിനൊരു ബുദ്ധി തോന്നുന്നത്. അവിടെ ആ പരിസരത്ത് നിന്നും ഒരു ചെമ്പരത്തി പൂ പറിച്ചു. വരുൺ ആ ചെമ്പരത്തി പൂ മുത്തശ്ശി അറിയാതെ തന്നെ മുത്തശ്ശിയുടെ ചെവിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണടച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന മുത്തശ്ശി ഇതറിയുന്നതുമില്ലായിരുന്നു. എന്നാൽ പൂ വെച്ചതിന് ശേഷം വളരെ സന്തോഷത്തോടെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് വരുൺ. ഇപ്പോഴാണ് ശരിയായത് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. രാധികയെ അന്വേഷിക്കുന്നുണ്ട്. പറമ്പിൽ രാധിക അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് തനിയെ അങ്ങനെ ഇരിക്കുന്നത് വരുൺ കാണുന്നു. അങ്ങനെ വരുൺ രാധികയുടെ അരികിലേക്ക് വരുന്നു. എന്നാൽ വരുൺ അവിടെ വന്ന് നിൽക്കുന്നത് ആദ്യം രാധിക കണ്ടില്ല. പിന്നീട് രാധിക അങ്ങനെ നോക്കുമ്പോൾ തൊട്ടരികിൽ വരുൺ നിൽക്കുന്നതായി കാണുന്നു. പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് എപ്പോഴാണ് വന്നത് എന്ന് രാധിക ചോദിക്കുന്നു. കുറെ നേരമായി, എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, അച്ഛനും അമ്മയും കണിമംഗലത്ത് വന്നിരുന്നോ, കണ്ടില്ലായിരുന്നോ? കണ്ടു എന്ന് വരുൺ. വരുണിന്റെ സന്തോഷത്തിൽ ഒരു മാറ്റം പോലെ രാധികയുടെ മുന്നിൽ അഭിനയിക്കുകയാണ് വരുൺ. വിഷമമുള്ളതുപോലെ അഭിനയിക്കുന്നു. എന്ത് പറ്റിയെന്ന് രാധിക ചോദിച്ചു. അവർ നമ്മുടെ വിവാഹകാര്യം സംസാരിക്കാനല്ലേ വന്നത് എന്ന് രാധിക ചോദിക്കുമ്പോൾ അതെ, അവിടെ സംസാരിക്കുകയും ചെയ്തു, പക്ഷേ എന്ന് വരുൺ പറയുന്നു. പക്ഷേ ഷോ, കാര്യം എന്താണെന്ന് പറയൂ വരുൺ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എടോ തനിക്കറിയില്ലേ കണിമംഗലത്തെ അവസ്ഥ? നമ്മൾ ഒന്നിച്ചു ചേർന്നത് തടയാൻ ഒരുപാട് പേരില്ലേ അവിടെ? അച്ഛനത് സംസാരിച്ചപ്പോൾ എല്ലാവരും ബഹളം വെച്ചു. അങ്ങനെ അത് നടക്കില്ല എന്ന് അവർ തീർത്ത് പറഞ്ഞു. ഇത് രാധികയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വല്ലാത്ത സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുന്നത് വരുൺ നോക്കി നിൽക്കാണ്. എനിക്കറിയായിരുന്നു ഇങ്ങനെ സംഭവിക്കുമെന്ന്. വല്ലാണ്ടങ്ങ് മോഹിച്ചു പോയി. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭഗവാനും എന്നെ മോഹിപ്പിച്ചു. മായാണോ മായാണോ എന്ന് ഞാനൊരു 1000 വട്ടം ചോദിച്ചതാ, ഒരു മറുപടിയും തന്നില്ല.
പറയുമ്പോൾ എളുപ്പമാണ്. അനാഥയായ ഒരു പെൺകുട്ടി കണിമംഗലത്തിന്റെ പടി കയറി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ പാരമ്പര്യം നോക്കില്ലേ, കുടുംബ മഹിമ നോക്കില്ലേ? അതിലെന്താ ഇപ്പോൾ തെറ്റ്? ഇത് പറയാൻ വേണ്ടി ഇപ്പോൾ എൻ്റെ മുന്നിലേക്ക് വരണ്ടായിരുന്നു. അച്ഛനും അമ്മയും വരുമ്പോൾ ഞാൻ അറിയായിരുന്നല്ലോ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, അവര് പറഞ്ഞറിയണ്ട, ഞാൻ പറഞ്ഞറിയിക്കാം എന്നാ വിചാരിച്ചത്, അങ്ങനെയാ വന്നത് എന്നൊക്കെ വരുൺ പറയുമ്പോൾ കണ്ണുനീര് തുടച്ചുകൊണ്ട് രാധിക പറയുന്നുണ്ട്, എൻ്റെ സങ്കടം ആസ്വദിക്കണം അല്ലേ? എനിക്ക് ചുറ്റുമുള്ള എല്ലാവരും എന്താ ഇങ്ങനെയായി പോയത്? എന്നെ അവസാനിപ്പിക്കേണ്ടതായിരുന്നു എല്ലാം. ആ പ്രിയങ്ക ഇല്ലാത്തോണ്ട് ഞാനേ ഉള്ളൂ അച്ഛന്. എൻ്റെ ബാക്കിയുള്ള ജീവിതം അച്ഛനെയും അമ്മയും നോക്കി തീർക്കട്ടെ. വരുൺ പൊയ്ക്കോളൂ. ഇരിക്കട്ടെ വരുൺ ചോദിക്കുന്നു, എന്നിട്ടെന്തിനാ ഒറ്റയ്ക്കിരുന്ന് കരയാനാണോ എന്ന് ചോദിക്കുമ്പോൾ രാധിക വീണ്ടും കരയുന്നു. വരുൺ പതിയെ രാധികയുടെ അരികിലേക്ക് വരുന്നു. രാധിക ഇങ്ങനെ നോക്കി നിൽക്കുന്നു. വേണ്ട, ഇനി എൻ്റെ അടുത്തേക്ക് വരണ്ട, നമ്മൾ തമ്മിൽ സംസാരിക്കുകയും വേണ്ട. കണിമംഗലത്തിന്റെ പ്രതാപത്തിനനുസരിച്ചുള്ള പെൺകുട്ടിയെ അവർ കണ്ടെത്തി തരും. ആ പെൺകുട്ടിയെ കണ്ടെത്തി എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, ആ പെൺകുട്ടിയെ കണ്ടെത്തിയെന്ന്. അച്ഛനും അമ്മയും വീട്ടുകാരും എല്ലാവരും കൂടി ആ വിവാഹം ഉറപ്പിക്കാൻ അവരുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണെന്ന് വരുൺ പറയുമ്പോൾ ഒന്നുകൂടി കരയുകയാണ് രാധിക. നന്നായി, നല്ല കുട്ടിയായിരിക്കും എന്നൊക്കെ രാധിക പറയുന്നു. നല്ല കുട്ടിയാ, പക്ഷേ അവളുടെ കുഴപ്പം എന്താണെന്നറിയോ? വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കും, വെറുതെ ഭഗവാനെ വിളിച്ച് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കും എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. രാധികയ്ക്ക് ചെറിയ സംശയം തോന്നുന്നു. ഇത്ര പൊട്ടിയായി പോയല്ലോ താൻ. എടോ, അച്ഛനും അമ്മയും ഇങ്ങോട്ടാ വരാൻ പോകുന്നത് എന്ന് വരുൺ. എടോ, തന്നെ കണ്ട് നമ്മുടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ ഉറപ്പിക്കാൻ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരാൻ പോവുകയാണെന്ന് വരുൺ. ചുമ്മാ പറയല്ലേ എന്ന് രാധിക. എടോ സത്യമാണോ? അവിടെ എല്ലാവർക്കും സന്തോഷമായി, അവരവിടെ ഇരുന്ന് കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വരുൺ. ഇരിക്കട്ടെ രാധിക ദേഷ്യത്തോട് പറയുന്നു, എന്താ പിന്നെ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞതെന്ന്? ഉള്ളിലുള്ള സങ്കടം, ഉള്ളിലുള്ള പ്രണയം എനിക്കൊന്ന് അറിയണമല്ലോ, അതാണ് അങ്ങനെ പറഞ്ഞത്. ഇനി കരയരുത്, കരഞ്ഞാൽ ഞാൻ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ വരുൺ പറയുകയും രാധികയുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. വെറുതെ ഞാൻ പേടിച്ചു എന്ന് രാധിക. ഓ, അപ്പോഴത്തേക്കും എത്ര ദൂരമാ ഓടിപ്പോയത്. പെണ്ണ് കാണിക്കുന്നു, കല്യാണം നടത്തുന്നു, പിന്നെ കണിമംഗലത്തിന്റെ പ്രതാപം നോക്കുന്നു, എന്തോ ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ എന്നൊക്കെ വരുൺ. എന്നാ പിന്നെ തന്നോളൂ എന്ന് രാധിക. തരാനുള്ളത് അടിയല്ല, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിക്കുകയാണ് വരുൺ. രാധിക വരുണിനെ തടയുന്നുണ്ടെങ്കിലും വരുൺ പിന്നെയും പിന്നെയും രാധികയെ ഇങ്ങനെ പ്രണയത്തോടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ചെറിയ സന്തോഷത്തോടെയൊക്കെ നിൽക്കുന്നുണ്ട്. വരുൺ രാധികയെ ചേർത്ത് പിടിച്ചു പ്രണയത്തോടെ. വരുണിന്റെ നെഞ്ചിലേക്ക് ചായുകയാണ് വരുൺ. എന്നിട്ട് പരസ്പരം പുഞ്ചിരിയോടെ നോക്കുന്നു. ഇനി നമ്മളെ തടയാൻ ആർക്കും കഴിയില്ല, നമ്മൾ രണ്ടുപേരും ഒന്നാണ് എന്നൊക്കെ ഇങ്ങനെ വരുൺ പറയുന്നുണ്ട്. ഈ സമയത്താണ് സുകുമാരിയമ്മ അതുവഴി വരുന്നത്. കുറച്ച് വെള്ളം കൊണ്ട് അങ്ങോട്ട് കളയുമ്പോഴാണ് ആ പറമ്പിൽ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണുന്നത്. ഇപ്പോഴും വരുൺ വെച്ചുകൊടുത്ത ആ ഒരു ചെമ്പരത്തി പൂ സുകുമാരിയമ്മയുടെ ചെവിയിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ടുപേരെയും വളരെ ദേഷ്യത്തോടെ നോക്കുകയാണ് സുകുമാരിയമ്മ. കയ്യിലിരിക്കുന്ന പാത്രം എടുത്തെറിഞ്ഞു കൊടുത്താളോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അത് താഴ്ത്തി വെക്കുന്നു. ശേഷം കാണിക്കുന്നത് തന്ത്രി കണിമംഗലത്തിരുന്ന് ചായ കുടിക്കുകയാണ്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ തിരുമേനി ഇത് കുറച്ചു നേരം കൂടി ഇരിക്കുവോ? മനസ്സിലെ പ്രയാസമായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ കുറച്ചു ദിവസമായിട്ട് ഇരിക്കുകയല്ലേ, അതൊക്കെ ഒന്ന് പോട്ടെ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അമ്മ പറയുന്നതിലും കാര്യമുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പരമേശ്വരനും പറഞ്ഞു. നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കണ്ടേ? മുത്തശ്ശി വരുൺ എവിടെ പോയതാ എന്ന് സൂര്യ പറയുന്നു. അവനവന്റെ ചങ്ങാതി വിളിച്ചിട്ട് പോയതാണ്. ഇത്തരം കാര്യങ്ങൾ കാരണവന്മാരാണല്ലോ തീരുമാനിക്കുന്നതെന്നും എന്റെ ആവശ്യം എന്താണെന്നാ അവൻ ചോദിച്ചത് എന്നും മുത്തശ്ശി പറഞ്ഞു. കാര്യങ്ങൾ അവൻ വിചാരിച്ച വഴിക്ക് ആയിട്ടുണ്ടല്ലോ, പിന്നെ നിന്നാലെന്താ നിന്നില്ലെങ്കിലെന്താ എന്ന് കൽപ്പന പറഞ്ഞു. നമ്മൾ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്ന് സംസാരിച്ചു, പക്ഷേ പത്മിനി ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് യശോദ പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, ഞാനിപ്പോ വിശേഷിച്ച് എന്ത് പറയാനാ, ഇവർ തമ്മിൽ കൈ കൊടുക്കുന്ന കാര്യം നമ്മൾ സന്തോഷത്തോടെ സംസാരിക്കുകയല്ലേ, പിന്നെന്താ? എന്നാൽ ഇത് ഉർവശിക്കും കൽപ്പനയ്ക്കും സഹിക്കാൻ കഴിയുന്നില്ല. രണ്ടുപേരും പോകുന്നു. അച്ഛാ, ഈ വിവാഹത്തിന്റെ കാര്യം വലിയൊരു ചടങ്ങായി നടത്താനാണോ തീരുമാനിക്കുന്നത് എന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. വേണ്ടടാ, തിരുമേനിയുടെ ഈ അവസ്ഥയിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എല്ലാവരും കൂടിയുള്ള ഒരു ചടങ്ങ്, എന്നാലും ഒട്ടും കുറവ് വരുത്താനും പാടില്ല, അത് പോരെ എന്നെ പരമേശ്വരൻ ചോദിക്കുമ്പോൾ തന്ത്രി പറയുന്നു, സത്യത്തിൽ ഞാൻ വിചാരിച്ചത് കൃഷ്ണ ഭഗവാന്റെ മുന്നിൽ വെച്ച് അവർ ഒന്നിച്ച് താലി കെട്ടിയാൽ മതി എന്നാണ്. പിന്നെ ആലോചിച്ചപ്പോ അത് മാത്രം ആക്കണ്ട, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ശുഭകാര്യമല്ലേ, ഇത്തിരി കൂടി നന്നായി നടത്തിക്കോളാൻ തീരുമാനിച്ചു. എന്താണ് തിരുമേനി വിചാരിക്കുന്നത് എന്ന് വെച്ചാൽ നമുക്ക് പരിപൂർണ സമ്മതമാണെന്നും അല്ലേ അമ്മേ എന്നും ചോദിക്കുന്നുണ്ട് പരമേശ്വരൻ. മനസ്സുകൊണ്ട് ജീവിക്കാൻ അവരെന്നെ തയ്യാറെടുത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മളൊന്ന് കൂട്ടിച്ചേർക്കണം, അത്രയേ ഉള്ളൂ എന്ന് മുത്തശ്ശിയും പറഞ്ഞു. ഇതേ സമയം അല്പം മാറി നിന്ന് സംസാരിക്കുകയാണ് കൽപ്പനയും ഉർവശിയും. കൽപ്പനയെ ഏട്ടത്തേക്ക് ഇതങ്ങോട്ട് ബോധിച്ചിട്ടില്ലല്ലേ എന്ന് ഉർവശി പറയുന്നു. ശരിയാണ്, അമ്മയ്ക്ക് ഇതങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. പിന്നെ അച്ഛൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് അമ്മ എതിർത്തൊന്നും പറയാത്തതാണെന്നും കൽപ്പന പറയുന്നുണ്ട്. ഏട്ടത്തേക്ക് അങ്ങനെ ഒരു അനിഷ്ടമുണ്ടെങ്കിൽ അത് പുറത്തെടുക്കണമെന്ന് ഉർവശി. വേണം, ഇക്കാര്യത്തിൽ ആകെയുള്ള ഒരു പ്രതീക്ഷ അമ്മയുടെ ഒരു പെരുമാറ്റം തന്നെയാണ്. അമ്മയ്ക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് അമ്മയെ വെച്ച് തടയണമെന്ന് കൽപ്പന. രാധിക ഈ വീട്ടിലെ മരുമകളായി വരുന്നത് എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല, എനിക്ക് ഇഷ്ടമല്ലത്. ഇപ്പൊ തന്നെ അവളുടെ ഈ വീട്ടിലെ സ്ഥാനം നമ്മളുടെ ഒരു പടിക്ക് മുകളിലാണ്. അപ്പൊ പിന്നെ മരുമകൾ എന്ന അംഗീകാരം കൂടി കിട്ടിയാലോ എന്ന് ഉർവശി പറയുന്നു. ഇത് മുടക്കണം, ഇന്ന് തന്നെ അമ്മയോട് സംസാരിക്കണമെന്ന് കൽപ്പനയും പറയുന്നുണ്ട്. രണ്ടുപേരും ഈ വിവാഹം മുടക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. ശേഷം കാണിക്കുന്നത് ആ പറമ്പിൽ കുറെ ചേമ്പിന്റെ ഇലയൊക്കെ ചേർത്ത് വെച്ചിട്ട് അതിൽ വരുണും രാധികയും കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്താ ഇത് എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഇനിയിപ്പോ നമ്മൾ ആരെയാ പേടിക്കേണ്ടത്? വേണമെങ്കിൽ തന്നെയും കൊണ്ട് ഞാനിവിടെ എല്ലാം അങ്ങ് കറങ്ങും. പോകുന്നില്ലേ എന്ന് രാധിക ചോദിക്കുന്നു. എനിക്ക് പോകാൻ തോന്നുന്നില്ല, നമുക്ക് അകത്തിരുന്നാലോ എന്ന് പറയുന്നു. രാധിക പറയുന്നുണ്ട്, ദേ അകത്ത് മുത്തശ്ശി ഇരിപ്പുണ്ടെന്ന്. അകത്ത് മുത്തശ്ശി ഇരുന്നോട്ടെ, നമുക്ക് പോയി തന്റെ മുറിയിലിരിക്കാമെന്ന് വരുൺ പറയുന്നുണ്ട്. അയ്യടാ, അച്ഛനും അമ്മയും ഇപ്പൊ വരും. അതിനിടയിൽ അവിടെ വന്ന് ഇവിടെ വന്ന് നിൽക്കുക, അവിടെ നിന്ന് മുങ്ങി ഇവിടെ വന്നാലേ എന്തൊരു നാണക്കേടാ എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും വരുണിനെ പറഞ്ഞു വിടാൻ നോക്കുകയാണ് രാധിക.
കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇങ്ങനെ ആട്ടി പായിക്കില്ലല്ലോ, അപ്പോൾ എനിക്ക് കൃത്യമായ അവകാശം ഉണ്ടാകുമല്ലോ എന്ന് പറയുന്നുണ്ട്. അവകാശം ഉണ്ടാകുമ്പോൾ ഞാൻ നോക്കിക്കോളാം, ആദ്യം ഒരു ചെറിയ അകലം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് രാധിക വരുണിനെ പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ്. പോണോ, ഞാൻ കുറച്ചു നേരം കൂടി നിൽക്കട്ടെ എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. രാധികയെ ചേർത്ത് പിടിച്ച് രാധികയ്ക്ക് ഒരു ചുംബനമൊക്കെ കൊടുക്കുന്നു. പിന്നെയും രാധിക ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ഇത് മുത്തശ്ശി അവിടേക്ക് വന്ന് കാണുന്നുണ്ട്. ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് സുകുമാരിയമ്മ. ഇപ്പോഴും സുകുമാരിയമ്മയുടെ ചെവിയിൽ ആ ചെമ്പരത്തി പൂണ്ട്. സുകുമാരിയമ്മ അവിടെ നിൽക്കുന്നത് രാധിക കാണുന്നു. പെട്ടെന്ന് വരുണിനെ മാറ്റുകയും ചെയ്യുന്നു. ആ കൊള്ളാലോ എന്ന് വരുൺ പറയുന്നു. അപ്പോഴാണ് രാധികയും മുത്തശ്ശിയുടെ ചെവിയിലെ ആ ചെമ്പരത്തി പൂവ് കാണുന്നത്. അത് കണ്ട് ചിരിക്കുകയാണ് രാധിക. ദേഷ്യത്തോടെ സുകുമാരിയമ്മയും നിൽക്കുന്നു. വരുണും ചിരിക്കുന്നു. രണ്ടുപേരും കളിയാക്കി ചിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ചിരിക്കുന്നു. എന്നാൽ ഇവരുടെ ചിരിയുടെ അർത്ഥം സുകുമാരിയമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല. എന്താടി എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നു. എന്താടി ചിരിക്കുന്നത് എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്നാൽ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും നോക്കി നോക്കി ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.